സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കഴിഞ്ഞ മുശാവറയിൽ മുസ്തഫൽ ഫൈസിയെ സസ്പെൻഡ് ചെയ്തിരുന്നു. അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു എന്നാണ് വാർത്തകൾ നമ്മൾ കണ്ടത്. എന്നാൽ അതേ മുസ്തഫൽ ഫൈസിയെ വെച്ചുകൊണ്ട് സുന്നി മഹല്ല് ഫെഡറേഷന്റെ ലേബലിൽ കോഴിക്കോടും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ പരിപാടികൾ വെക്കാൻ വേണ്ടി ചില ആളുകൾ തയ്യാറായതായ നോട്ടീസുകൾ പ്രത്യക്ഷപ്പെട്ടു. അത് മുസ്തഫൽ ഫൈസിയെ പുറത്താക്കിയതിന് ശേഷം പ്രത്യക്ഷപ്പെട്ടു എന്നല്ല ഞാൻ പറയുന്നത്, അതിന് മുമ്പുണ്ടായിരുന്നു. ശേഷവും അത്തരം പോസ്റ്ററുകളൊക്കെ ക്രിയേറ്റ് ചെയ്തു അയച്ചു. പല സ്ഥലങ്ങളിലും അത് വൈറലായി. അതായത് സമസ്ത പുറത്താക്കിയ മുസ്തഫൽ ഫൈസിക്കൊരു വേദി കൊടുത്തിട്ട് സമസ്തക്കൊരു തിരിച്ചടി നൽകുക എന്ന സുന്നി മഹല്ല് ഫെഡറേഷന്റെ സ്ഥാനം ദുരുപയോഗം ചെയ്യുന്ന ചില ആളുകൾ തികച്ചും ദുരുദ്ദേശപരമായിട്ട് ഈ പോസ്റ്ററുകൾ വ്യാപകമായി പ്രചരിപ്പിച്ചപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായതിന് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. സമസ്തയുടെ ലെറ്റർ പേഡ് സുന്നി മഹല്ല് ഫെഡറേഷന് കൈമാറിയിരിക്കുന്നു. അഥവാ മുസ്തഫൽ ഫൈസിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് പരിപാടി നടത്താൻ പാടില്ല, സമസ്ത അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതാണ്, ഈ നിയമം എല്ലാ പോഷക ഘടകങ്ങൾക്കും ബാധകമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സുന്നി മഹല്ല് ഫെഡറേഷന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ലെറ്റർ പേഡ് കൈമാറിയിരിക്കുന്നത്. ആ ലെറ്റർ പേഡാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്, നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നതാണ്. ഇത്തരുണത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അതിന്റെ പോഷക ഘടകങ്ങളും സമസ്തയെ സ്നേഹിക്കുന്ന ആളുകളുമൊക്കെ അതിനെ പിന്തുണയ്ക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും പുറത്താക്കിയവരെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കുകയും അവരെ സമസ്ത തിരിച്ചെടുക്കുന്നത് വരെ മാറ്റി നിർത്തുകയും അവരോടുമായി ബന്ധപ്പെടാതിരിക്കുകയും ഒക്കെയാണ് ചെയ്തിരുന്നത്. അതായിരുന്നു ചരിത്രം. എന്നാൽ അന്നും ചില ആളുകളൊക്കെ അവരുടെ കൂടെ പോയിരുന്നു. അങ്ങനെ കൂടെ പോയ ആളുകൾക്കൊന്നും ഇന്ന് അഡ്രസ്സില്ല. അതേ രൂപത്തിലാണ് ഇന്ന് ചില രാഷ്ട്രീയ മാടമ്പികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ചില ആളുകൾ ഇന്ന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. സുന്നി മഹല്ല് ഫെഡറേഷനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എതിരെ ഒരു പ്രക്ഷോഭ പരിപാടി എന്ന തരത്തിലേക്ക് സുന്നി മഹല്ല് ഫെഡറേഷന്റെ ഒരു സമ്മേളനത്തെ മാറ്റിയെടുക്കാനും അതുവഴി സമസ്തയോട് വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന ആളുകളെ സംഘടിപ്പിക്കാനും ആളെ കൂട്ടാനും സമസ്തയും ലീഗും തമ്മിലുള്ള ഒരു വലിയ ബൈനറി സൃഷ്ടിക്കാനുമാണ് ഇത്തരം ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭിന്നതയുണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ലീഗും സമസ്തയും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഒത്തുതീർപ്പിലേക്ക് വരുന്നു എന്ന് കണ്ടപ്പോൾ, അതായത് ഹമീദ് ഫൈസി ഉസ്താദും അതുപോലെ തന്നെ മറ്റ് നേതാക്കൾ, അതായത് ഉമർ ഫൈസ് തുടങ്ങിയ ആളുകളൊക്കെ പാണക്കാട് ചെന്ന് ഇനി പ്രശ്നം പരിഹരിക്കാൻ എന്താണോ ആവശ്യമായത് മാപ്പ് പറയുകയാണെങ്കിൽ മാപ്പ് പറയുക, അത്രത്തോളം താഴ്ന്നു കൊടുത്ത് എല്ലാ പ്രശ്നങ്ങളും രമ്യമായി പരിഹരിച്ച് വരുമ്പോൾ ചില ആളുകൾ അന്ന് രാത്രി തന്നെ പാണക്കാടെത്തി. അന്ന് രാത്രി പാണക്കാടെത്തുകയും ഇങ്ങനെ നിങ്ങൾ അവരുമായിട്ട് രഞ്ജിപ്പിലായ ശരിയാകുകയില്ല, ഞങ്ങൾക്ക് അതിൽ അതൃപ്തിയുണ്ട്, കാരണം ഞങ്ങളെ കൂട്ടാതെ നിങ്ങൾ യോഗം ചേർന്ന് ശരിയായില്ല എന്ന് പറഞ്ഞൊരു വിഭാഗം പിന്നെ അറിയിക്കുകയും പിറ്റേ ദിവസം രാവിലെ തന്നെ വാർത്ത മാറുകയും ഒക്കെ ചെയ്തത് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇത്തരം കുത്തിത്തിരിപ്പിൻ്റെ ആളുകളുടെ ഓരോരോ സ്പന്ദനങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി ഇടപെടുന്നു എന്നുള്ളത് വളരെ സ്വാഗതാർഹമായിരിക്കുന്ന ഒരു കാര്യമാണ്. സമസ്തയുടെ പോഷക ഘടകങ്ങളെ വെച്ചുകൊണ്ടിട്ട് നിങ്ങൾ കളിക്കാൻ ഒരിക്കലും പറ്റൂല. അതിന് പകരം നിങ്ങൾ നളന്ദ കേരള ജംഇയ്യത്തുൽ ഉലമാന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് ആ സംഘടനയുടെ ഉണ്ടാക്കി വെച്ചതൊന്നുണ്ടല്ലോ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ റിബലായി സമസ്തക്കെതിരായി സമസ്ത വിരുദ്ധരെ കൂട്ടുപിടിച്ചുകൊണ്ട് സമസ്തയോട് ആശയത്തിലും ആദർശത്തിലും യോജിപ്പില്ലാത്ത പലരെയും ചേർത്തി പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പിന്നെ പരിപാടികൾ നടത്താവുന്നതാണ്. ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ പ്രമേയം, മുജാഹിദിനെതിരെ പ്രമേയം, ഇങ്ങനത്തെ പരിപാടിയൊന്നും നടക്കൂല. കാരണം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പകുതി ആൾ കുറയും. കാരണം ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള അടുപ്പത്തിൻ്റെ പേരിൽ നിങ്ങളോട് അടുത്ത ആളുകളുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയോട് നിങ്ങൾക്ക് വിരോധമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളിപ്പോൾ കൂടിയ ആളുകളുണ്ട്.
Incoming voice call from Saifuddin debate on SIM SIM 1.
മുജാഹിദുകളോട് നിങ്ങൾക്ക് സോഫ്റ്റ് സമീപനമാണ് എന്ന് കരുതിയിട്ട് നിങ്ങളുടെ കൂടെ കൂടിയ ആളുകളുണ്ട്.
Incoming voice call from Saifuddin debate on SIM SIM 1.
അങ്ങനത്തെ ആളുകളൊക്കെ നിങ്ങളുടെ പരിപാടിയിൽ ചെയർ പിടിച്ചതായിട്ട് നമ്മളൊക്കെ കണ്ടതാണ്.
Incoming voice call from Saifuddin debate on SIM SIM 1.
അത്തരം ആളുകൾ നിങ്ങളിൽ നിന്ന് മാറിപ്പോകും. അപ്പോൾ അത്തരം പ്രമേയങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കേണ്ടി വരും.
Incoming voice call from
അങ്ങനെ പ്രമേയങ്ങളൊക്കെ നിങ്ങൾ അവതരിപ്പിക്കുകയാണെങ്കിൽ, ബിദ്അത്തുകാർക്കെതിരെ പ്രമേയം അവതരിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിൽക്കുകയാണ് നല്ലത്. കാരണം അതാണല്ലോ സമസ്തയും സമസ്തയുടെ പോഷക ഘടകങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത്തരത്തിലുള്ള പൊട്ടത്തരം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ പരിപാടി അടപടലം പരാജയപ്പെടും. നേരെ മറിച്ച് നിങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെയാണ് കളിക്കുന്നതെങ്കിൽ ആ തരത്തിൽ നിങ്ങൾക്ക് ആളെ കൂട്ടണമെങ്കിൽ ജമാഅത്തിനും മുജാഹിദിനും ഒക്കെ ഒന്ന് സോഫ്റ്റായിട്ട് സമീപിക്കേണ്ടി വരും. അവരൊക്കെ കൂട്ടി പിടിക്കേണ്ടി വരും നിങ്ങളെ പരിപാടി വിജയിക്കണമെങ്കിൽ. കാരണം രാഷ്ട്രീയക്കാരിൽ പല ആളുകളും ഉണ്ടാവും.
രാഷ്ട്രീയക്കാർ പലരോടും മൃദു സമീപനം പുലർത്തുന്നവരാണ്. അവർക്ക് മതം എന്നുള്ളതോ ആദർശം എന്നുള്ളതോ ഒന്നും വിഷയമല്ല. അങ്ങനത്തെ ആളുകളെ കൂട്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് ഫെഡറേഷൻ്റെ പരിപാടിയൊക്കെ വിജയിപ്പിക്കാൻ സാധിക്കും. നേരെ മറിച്ച് ആദർശബദ്ധരായ, ആദർശ പ്രതിബദ്ധതയുള്ള, ആദർശബോധമുള്ള ആളുകളെ സംഘടിപ്പിച്ചിട്ട് നിങ്ങൾക്കൊരു പരിപാടി സംഘടിപ്പിക്കണമെങ്കിൽ അത് സമസ്തക്കാരെ മാത്രമേ അത് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഈ ഒരു കാര്യം തിരിച്ചറിയുക. അപ്പോൾ ഇന്നത്തെ പരിപാടി എങ്ങനെ നടക്കുമെന്ന് നോക്കാം. മുസ്തഫൽ ഫൈസിയെ പങ്കെടുപ്പിക്കരുത് എന്ന സമസ്തയുടെ നിർദ്ദേശം പാലിക്കുമോ? പാലിച്ചാൽ തന്നെ ഇവരുടെ പരിപാടി പകുതി പരാജയപ്പെട്ടു. കാരണം ഇവർ കൊട്ടിഘോഷിച്ച് കൊണ്ടുവരുന്നത് ഇതിനെ ഒന്ന് സമസ്ത എടുത്ത തീരുമാനത്തിനെ ഒന്ന് ചവിട്ടിക്കൂട്ട എന്ന് വിചാരിച്ചിട്ടാണ് ഈ മുസ്തഫൽ ഫൈസിയെ പങ്കെടുപ്പിക്കുന്നത്, നമുക്കറിയാലോ. അതേപോലെ തന്നെ മുസ്തഫൽ ഫൈസിയെ പങ്കെടുപ്പിച്ചിട്ടില്ലെങ്കിൽ അടപടലം അത് പരാജയപ്പെട്ടു. കാരണം സമസ്തൻ്റെ നിർദ്ദേശം അവിടെയും ഇവർ പാലിക്കേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ ആകുമ്പോഴും ഇവരുടെ പ്രവർത്തകർ ക്ഷുഭിതരാണ്. അതിൻ്റെ ഒരു വോയിസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഒരു സമസ്തൻ്റെ സെക്രട്ടറിയുടെ പേരിലുള്ള ലെറ്റർ ഹെഡ് കണ്ട് SMFന് കൊടുത്തത്. സമസ്ത മുഷാവറ തീരുമാനം SMFനും കൂടി ബാധകമാണ്, അല്ലെങ്കിൽ പോഷകഘടകങ്ങളും കൂടി ബാധകമാണെന്ന് പറഞ്ഞിട്ട്. അതിനിപ്പോൾ എന്നെ മുഷാവറ കൂടിയെന്നറിയില്ല. കാരണം മുഷാവറ മുസ്തഫ ബഷിക്ക് ഒരു നടപടി എടുത്തു, അന്വേഷണ വിധേയമായി മുസ്തഫ ബഷിയെ പിന്നെ സംസ്ഥാന മുഷാവറയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അദ്ദേഹം സമസ്തക്കാരനാണ്, അത് മനസ്സിലാക്കണം ഒന്ന്. പിന്നെ ആ തീരുമാനത്തിൻ്റെ കൂട്ടത്തിൽ മറ്റുള്ള പരിപാടിയിൽ പങ്കെടുപ്പിക്കരുതെന്നൊന്നും വന്നിട്ടില്ല. എന്തുകൊണ്ട് വന്നില്ല? ഒരു തീരുമാനം മുഷാവറയാണ് എടുത്തത് മുസ്തഫ ബഷീർക്കെതിരിൽ. ഇനി എന്തെങ്കിലും ഒരു തീരുമാനം വരണമെങ്കിൽ അത് മുഷാവറ എടുക്കണമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് നമ്മുടെ നേതാക്കന്മാരിൽ നിന്ന് കിട്ടിയതായിട്ടുള്ള എന്താ പറയുക അനൗദ്യോഗിക റിപ്പോർട്ടുകൾ. അങ്ങനെയാണെങ്കിൽ ഈ തീരുമാനം എടുക്കുമ്പോൾ എന്ന് ഏത് മുഷാവറ കൂടിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ നാലാളുകൾ തീരുമാനിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ സാധാരണക്കാർ ഒപ്പം ഉണ്ടാവില്ല എന്നുള്ളത് സമുന്നതരായ നേതാക്കന്മാർ മനസ്സിലാക്കുന്നതും കൂടി കാരണം അവർ കൂടി ഇത്തരം കാര്യത്തിൽ ഇവരെ മഹാന്മാരായ സമുന്നതരായ നേതാക്കന്മാർ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് നമ്മൾ മനസ്സിലാക്കണത്. സമുദായം കൂട്ടത്തിലില്ല, മഹല്ലുകൾ കൂട്ടത്തിലുണ്ടാവില്ല, ഉമറാക്കൾ കൂട്ടത്തിലുണ്ടാവില്ല. ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ആരെങ്കിലും രണ്ടോ മൂന്നോ ആളുകൾ പറയുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ തൊള്ളിയും പുള്ളിയിട്ട് പറയാൻ പറ്റിയ നാലാളുകളുണ്ടെങ്കിൽ മറ്റുള്ള പാവങ്ങളൊക്കെ എന്താ നിഷ്ക്രിയമാക്കാൻ പറ്റുന്ന ആളുകൾ അതിലുണ്ടെങ്കിൽ അതിനനുസരിച്ച് തീരുമാനം എടുത്താൽ അത് ഉള്ളിലെ തീരുമാനമുള്ളൂ, മഹല്ലത്തുകളിലെ തീരുമാനമാകൂല. അത് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ അടക്കമുള്ള സെക്രട്ടറി MT ഉസ്താദ് അടക്കമുള്ള കൊയ്യോട് ഉസ്താദ് അടക്കമുള്ള സമുന്നതരായ നേതാക്കന്മാർ.
കണ്ടില്ലേ, ഇത്തരത്തിലുള്ള ഓരോ ആളുകളാണ് നിങ്ങളുടെ അനുയായികൾ. സമസ്തൻ്റെ തീരുമാനം ഒരിക്കലും ഇവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. സമസ്തനാണ് ആ പറയണത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് ആ പറയണത്. സമസ്ത എടുത്ത തീരുമാനം ആണ് ചോദ്യം ചെയ്യുന്നത്. ഇത്തരം ആളുകളാണ് നിങ്ങളുടെ അനുയായികളും. നിങ്ങളും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ആ തരത്തിൽ നിങ്ങൾ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളത് വളരെ ആശങ്കാജനകമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരേ ഒരു വഴിയേ ഉള്ളൂ, മാതൃസംഘടനയിലേക്ക് മടങ്ങുക. നിങ്ങൾക്ക് ആദർശം പറയണമോ? നിങ്ങൾക്ക് ഒരു യഥാർത്ഥ മുസ്ലിമായി നിലകൊള്ളണമോ? ഏത് ആദർശത്തിലാണോ ഇതുവരെ നിങ്ങളുടെ ജീവിതം കഴിഞ്ഞത് അതേ ആദർശത്തിൽ മരിക്കണമോ? എങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തെ അംഗീകരിച്ച് ആ കുടക്കീഴിലേക്ക് നിങ്ങൾ വരിക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ മുമ്പിലുള്ള ഏക പരിഹാരം. അതിലേക്ക് ദയവ് ചെയ്ത് നിങ്ങൾ കടന്നു വരണം. ഛിദ്രതയുണ്ടാക്കരുത്, വിഭാഗീയത ഉണ്ടാക്കരുത്. സമസ്ത എടുക്കുന്ന തീരുമാനങ്ങൾക്ക് അപ്പുറത്തേക്കൊരു തീരുമാനമെടുത്ത് സമസ്തയെ ധിക്കരിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. കാരണം നിങ്ങളൊക്കെ നമ്മളൊക്കെ എന്ന് പറയുന്നത് സമസ്തൻ്റെ ആത്മാവല്ല, അതിൻ്റെ ശരീരങ്ങളാണ്. സമസ്തക്കൊരു റൂഹുണ്ട്, ആത്മാവ്. ആ ആത്മാവ്, അത് ഈ ശരീരം ഒക്കെ മരിച്ചാലും ആത്മാവ് സഞ്ചരിക്കും. സുന്നത്ത് ജമാഅത്ത് അതാണ്, അത് അതിജയിക്കും. അത് ഓരോ കാലഘട്ടത്തിലും അതിജയിക്കും. അതിന് പറ്റാത്ത ശരീരങ്ങളിൽ നിന്ന് ആത്മാവ് വിട പറയും. അതിന് പറ്റാത്ത ശരീരങ്ങളിൽ നിന്ന് ആത്മാവ് വിട പറയും. പറ്റുന്ന ശരീരങ്ങളിലൂടെയാണ് അത് സഞ്ചരിക്കുക. നമുക്കറിയാലോ, ഒരു മനുഷ്യൻ്റെ ശരീരത്തിന് തീരെ ആവതില്ലാതെ ആയിക്കഴിഞ്ഞാൽ ആത്മാവ് പിന്നെ ആ ശരീരത്തിൽ നിൽക്കില്ല. അതിനാണ് മരണം എന്ന് പറയുക. അപ്പോൾ ആദർശ മരണം സംഭവിക്കുക എന്ന് പറയും. ആദർശ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് സമസ്തൻ്റെ ആത്മാവ് നിങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് ആദർശപരമായിട്ട് ഒരു മരണം സംഭവിക്കുക. അത് ആദർശമുള്ള ആളുകളിലെ നിലനിൽക്കുള്ളൂ, അതിന് യോഗ്യമായ ശരീരങ്ങളിലെ നിലനിൽക്കുള്ളൂ. അതുകൊണ്ട് ആ ആത്മാവിനൊപ്പം നിലകൊള്ളണമെങ്കിൽ, മരിക്കുന്നവരെ നിലകൊള്ളണമെങ്കിൽ സമസ്തയുടെ കുടക്കീഴിൽ സമസ്തയുടെ നേതൃത്വം പറയുന്നത് അംഗീകരിച്ച് സമസ്തക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് പരിഹാരം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.